8 സി ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാനിവിടെ വന്നിരുന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ദൈനംദിനം സോഷ്യൽ മീഡിയകളിലും വാർത്താ മാധ്യമങ്ങളിലും നമ്മൾ കണ്ടുവരുന്ന, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഒന്ന് കയറിയിരിക്കണം, എനിക്ക് ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അവിടുത്തെ PTA നടത്തിപ്പുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്കിവിടെ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, സോഷ്യൽ മീഡിയകളിലും മറ്റു വാർത്താ മാധ്യമങ്ങളിലും നമ്മളെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞ് അയക്കുമ്പോൾ ജീവനറ്റ ശരീരമായിട്ടാണ് തിരിച്ച് വീട്ടിലെത്തുന്നത്. അപ്പോൾ നമ്മുടെ പല ആൾക്കാരും ചോദിക്കും, ഇവിടെ സ്കൂളിനെന്ത്, അല്ലെങ്കിൽ PTA-ക്ക് എന്ത്, മറ്റുള്ളവർക്ക് എന്ത്, ഇത് ചോദ്യം ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളാണ് കിട്ടും. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എൻ്റെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മോളും നിങ്ങളെ മക്കളൊക്കെ ഈ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ PTA സംബന്ധിച്ചിട്ട് ഞാനിവിടെ ഒരു നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി ചെന്നു. അപ്പൊ എനിക്ക് ഈ സ്കൂളിലെ ഒരു അധ്യാപകനിൽ നിന്നും ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത ഒരു വാക്കാണ് എനിക്ക് കിട്ടിയത്. എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് പാർട്ടിയുടെ കാൻഡിഡേറ്റാണ്? ഒരു രക്ഷിതാവ് എന്ന നിലയ്ക്ക് എനിക്ക് അവകാശപ്പെട്ട, നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ട, നമ്മൾ എവിടെയും ചോദ്യം ചെയ്യപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇന്ന് പാർട്ടിവൽക്കരിച്ചിട്ട് ഇവിടെ ചെയ്യുന്നത് അത് പരമമായ സത്യമാണ്. ഈ ഇരിക്കുന്ന രക്ഷിതാക്കളിൽ പലരും ആ പാർട്ടി പ്രവർത്തകരായിട്ടും ഏറ്റവും നല്ല ഈ സ്കൂളിന്റെ വിജയത്തിനും ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്കും നന്മക്കും ഈ മക്കളെ സുരക്ഷിതത്വത്തിനും വേണ്ടിയിട്ട് പെരുമാറാനും അതിനെ പ്രതികരിക്കാനും കഴിവുള്ള പ്രാപ്തിയുള്ള നിരവധി പേര് ഈ ഇരിക്കുന്നവരിലുണ്ട്. പക്ഷെ കേവലം രണ്ടേ രണ്ട് കാൻഡിഡേറ്റുമാർ മാത്രം ഇവിടെ മത്സരിക്കുന്നു. അവർക്ക് ഇവിടെ മത്സരിക്കാൻ അധികാരമുള്ളൂ. എന്നോട് ചോദിച്ച അധ്യാപകൻ, എനിക്ക് ഭയങ്കര വിഷമമായി. നമ്മുടെ എന്ത് വിവരക്കേടാണ് ചോദിച്ചതെന്ന് എനിക്കപ്പോൾ തോന്നി, കേവലം എനിക്ക് തോന്നി. നമ്മുടെ നിലവാരം, നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു അധ്യാപകന്റെ നിലവാരം എനിക്ക് ഇവിടെ നിന്ന് പറയേണ്ട ഗതികേടുണ്ടായില്ലെങ്കിൽ അതിന് ഉത്തരവാദിയാണ് നമ്മൾ തന്നെയാണ്. നമ്മൾ ആളെ നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്. നമ്മുടെ മക്കളെ ആരാണോ സംരക്ഷിക്കുന്നത് അവരെ നിങ്ങൾ തെരഞ്ഞെടുത്തയക്കണം. എല്ലാ പാർട്ടി നോക്കിയിട്ട് നിങ്ങൾ തെരഞ്ഞെടുത്തയക്കരുത്. ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ഞാനൊരു പാർട്ടിയുടെ ആദർശമായിട്ടും സത്യസന്ധമായിട്ടും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ PTA-യിൽ ഒരിക്കൽ പോലും ഞാൻ ഈ രാഷ്ട്രീയം ഒഴിവാക്കുന്നില്ല. കാരണം എന്താ? പല ജാതി, പല മതം, പല വിഭാഗം, പല തരത്തിലുള്ള ആളുകളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈ പാർട്ടിക്കാരല്ലാത്ത ആൾക്കാർക്ക് ഇതിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പൊ ഈ സ്ഥാപനത്തിൽ വെച്ചിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് പാർട്ടി എന്ത് നാണക്കേടാണിത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ ഇവിടുത്തെ PTA-ന്റെ ഒരു ഇത് പോസ്റ്റ് ചെയ്തപ്പോ എന്നോട് അന്യ സ്ഥലങ്ങളിൽ ചോദിക്കാം, നിങ്ങളെ നാട് വിവരം വെച്ചിട്ടില്ലേ? നമ്മളെന്ത് നാണക്കേടിലാണ് ഇരിക്കുന്നത് നിങ്ങളുടെ നാട്ടിൽ?
നമ്മുടെ ഈ നാടിന്റെ നാണക്കേട് മറ്റുള്ള നാടുകളിലേക്ക് ഇത് അറിയപ്പെടുമ്പോൾ, സോഷ്യൽ മീഡിയ വഴി അറിയപ്പെടുമ്പോൾ, നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ ഈ രാഷ്ട്രീയവൽക്കരണം ഉണ്ടെന്ന് ചിന്താഗതി വരുമ്പോ നമ്മുടെ വിവരക്കേട് എന്താണ്? നമ്മുടെ എന്താണ് മറ്റുള്ളവർ നമ്മളെ കുറിച്ച് വിചാരിക്കുക? അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ മക്കളെ, നമ്മുടെ മക്കളാണ്. ആ ബോധം നിങ്ങൾക്കുണ്ടാവണം. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ മക്കളല്ല, നമ്മുടെ മക്കളാണ്. ആ മക്കൾക്ക് അനുയോജ്യമായ ഒരു PTA പ്രസിഡന്റിനെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അല്ലാതെ പാർട്ടി നോക്കി ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കരുത്. ഇത് പറയുമ്പോൾ പലരും വിചാരിക്കും ഒരു ഭ്രാന്തായിരിക്കും, ഒരു വട്ടായിരിക്കും. ഞാൻ എപ്പോഴും ഒരു കാര്യം അധ്യാപകരോട് പറയുന്നത്, സത്യത്തിന്റെ പാത എപ്പോഴും ദുർഘടമായിരിക്കും, ഒരു സംശയ കാര്യത്തില്ല. സത്യം വിളിച്ചു പറയുന്നവൻ എപ്പോഴും ഭ്രാന്തനായിരിക്കും, അവരെ കണ്ണുകൊണ്ടിട്ടായിരിക്കും, അവരിഷ്ടപ്പെടില്ല. അത് സ്വാഭാവികമാണ്. ഞാനത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാരോട്, ഈ പുറത്തിരിക്കുന്ന ആൾക്കാരോട് കൂടി ഞാൻ പറഞ്ഞത്, എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളോട് ഞാൻ പറഞ്ഞത്, എന്നെ നിങ്ങളൊരു ഭ്രാന്തനായി കണ്ടിട്ടുണ്ടെങ്കിലും എനിക്കൊരു വിഷയമില്ല. ഉള്ള കാര്യം ഉള്ള സമയത്ത് തക്കതായ സമയത്ത് ഞാൻ നിങ്ങളോട് പറയാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിന് അവസരം കിട്ടിയില്ല. പിന്നെ കഴിഞ്ഞ PTA പ്രസിഡന്റിനോട് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, PTA കമ്മിറ്റിയോട്, നിങ്ങളെ ഹാജർ നിങ്ങളിവിടെ നിന്ന് അവതരിപ്പിക്കണം. നിങ്ങൾ എത്ര ആൾക്കാർ മീറ്റിംഗ് പങ്കെടുക്കുന്നുള്ളതും എത്ര ആൾക്കാർ എന്തൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളതും എവിടെ അവതരിപ്പിക്കണം. ഞങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് തന്നെ ചോദിക്കുകയാണ്, അതുകൂടെ അവതരിപ്പിക്കുക. രണ്ടാമത്തെ രക്ഷിതാ അധ്യാപകരോട് പറയാനുള്ളത്, ആരെങ്കിലും ഒരാൾ കാൻഡിഡേറ്റ് മത്സരിക്കുന്നുണ്ടെങ്കിൽ അവരെ ഏത് പാർട്ടിയും ചോദിക്കരുത്, ഇനി വീണ്ടും ചോദിക്കരുത് എന്ന് പ്രിയപ്പെട്ട എല്ലാ അധ്യാപകരോട് ഞാൻ പറയാം. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഈ കൂട്ടത്തിലിരിക്കുന്ന നല്ല ശക്തമായിട്ടുള്ള നല്ല ഈ സ്കൂളിന്റെ ഉന്നതിക്ക് വേണ്ടി, ഈ സ്കൂളിന്റെ എല്ലാത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, നമ്മുടെ മക്കളെ നോക്കുന്ന, അടിപിടിയില്ലാത്ത, നല്ല കലഹിക്കാത്ത, നല്ല മക്കളായിട്ട് മാറ്റാൻ പറ്റുന്ന നല്ല ഒരു ഒത്തൊരുമയുള്ള നല്ലൊരു കമ്മിറ്റിനെ തിരഞ്ഞെടുത്തേക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞാലും കഴിഞ്ഞു. വീഡിയോയിലുണ്ടെങ്കിൽ.
ഞാനും എട്ടാം ക്ലാസ് സി ക്ലാസ്സിൽ ഒരു കാൻഡിഡേറ്റായിട്ട് മത്സരിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ഒരു കാര്യം, നിങ്ങളെ ഹാജർ നില ഒന്ന് അവതരിപ്പിക്കുക. Okay, thank you.